ഹലോ ഗൈസ്, ഇന്ന് ഞാൻ കുക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. അവളിപ്പോൾ ഡെയിലി ഇത് കുടിക്കുന്നുണ്ട്. ഓവർനൈറ്റ് ഓട്സ് എന്ന പേര് മാത്രമേ ഉള്ളൂ. ഞാൻ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷമാട്ടോ ഇത് ഉണ്ടാക്കുക. എന്നിട്ട് ഒരു 7 മണി 8 മണിയൊക്കെ ആകുമ്പോൾ അവൾ ഓഫീസൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഇത് കുടിക്കുക ചെയ്യുക. അപ്പോൾ ഇത് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഞാൻ ഡെയിലി കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് കഴിച്ചാലും വണ്ണം വെക്കാത്തൊരു ശരീരമായിട്ട് എന്റെ. പ്രഗ്നന്റ് ആയിരുന്ന സമയത്തൊക്കെ ഞാൻ നന്നായിട്ട് വെയിറ്റ് കുറഞ്ഞു പോയി. ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. എനിക്കൊന്നും കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ.
അവസാനം ഡോക്ടറാ പറഞ്ഞ എന്തെങ്കിലും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഡെലിവറി എന്നുള്ളത്. അങ്ങനെ ഈ ഒരു ഇത് ഞാൻ ലാസ്റ്റ് ട്രൈമസ്റ്ററൊക്കെ ആയപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. വൊമിറ്റ് ചെയ്യും, പക്ഷെ എന്നാലും ഞാൻ കുടിക്കുമായിരുന്നു. തിളപ്പിച്ചാറ്റിയ പാലിൽ ഫ്രൂട്ട്സും അതുപോലെ തന്നെ 2 സ്പൂൺ ഓട്സും കൂടി ഇട്ട് വെക്കും. നന്നായിട്ട് സോക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് അതിലേക്ക് നട്ട്സും ഡേറ്റ്സും ഒക്കെ കൂടെ ഇടും. നമ്മുടെ കയ്യിലുള്ള നട്ട്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരം ഞാൻ ഹണിയാണ്, തേനാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുത്ത് കുടിക്കും. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതാണ് അനിയത്തിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. നല്ല റെസിപ്പിയാണ് കേട്ടോ.